ഞാനിവിടെ സന്നിഹിതനാകുന്നത് കോട്ടയം ക്നാനായ അതിരൂപതയുടെ പ്രിയപ്പെട്ട മാത്യു മാക്കിൽ പിതാവ് സഭയിലെ ധന്യരുടെ ഗണത്തിലേക്ക് ചേർക്കപ്പെടുന്നതിലുള്ള നിങ്ങളുടെ സന്തോഷത്തിലെ, നമ്മുടെ സന്തോഷത്തിലെ അഭിനന്ദനം അറിയിക്കാനും ആശംസകൾ നേരാനും വേണ്ടിയാണ്. Hearty hearty congratulations for all of you. ഇത് നിങ്ങളുടെ മാത്രം ഒരു സ്വകാര്യ സന്തോഷമല്ലെന്ന് ഞാൻ പറഞ്ഞു. ഇത് സഭയുടെ പൊതുവായ സന്തോഷമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിർബന്ധമായിട്ടും ഇവിടെ ഉണ്ടാകാൻ ആഗ്രഹിക്കുകയും ഇവിടെ സന്നിഹിതനാകാൻ വരികയും ചെയ്തിരിക്കുന്നത്. മാക്കിൽ പിതാവ് ധന്യരുടെ ഗണത്തിൽ ഉൾപ്പെടുമ്പോൾ സിറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം അതിലെ ഹൃദയം തുറന്ന ആനന്ദവും അഭിമാനവും ഉണ്ടെന്നുള്ളത് ഞാൻ പരസ്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നു. സ്വർഗത്തിലെ പിതാവ് നമുക്ക് വഴികാട്ടിയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മാക്കിൽ പിതാവിൻ്റെ ജീവചരിത്രത്തെക്കുറിച്ചൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതെന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഹൃദിസ്ഥമാണ്. നിങ്ങൾ അത് ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരുമാണ്. പിതാവിനെ കുറിച്ചിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള മൂന്ന് പ്രതീകങ്ങൾ ഞാൻ ഈ ചരിത്രം മുഴുവൻ വായിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നത് ഞാൻ നിങ്ങളെ അറിയിക്കും. അത് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ക്നാനായ സമുദായത്തെ സ്വപ്നം കണ്ട് ജീവിച്ച പഴയ നിയമത്തിലെ സ്വപ്നക്കാരൻ പൂർവ്വ യൗസേപ്പ് പിതാവിൻ്റെ പ്രതീകമാണ് മാക്കിൽ പിതാവ്. എനിക്ക് തോന്നുന്നേ ഈ സമുദായത്തെ നെഞ്ചിലേറ്റിയ, അല്ലെങ്കിൽ ഈ സമുദായത്തിൻ്റെ ചക്രവാളങ്ങൾ മനസ്സിൽ കിനാവ് കണ്ട ഒരു സ്വപ്നക്കാരനാണ് മാക്കിയിൽ മാത്യു പിതാവ്. അദ്ദേഹം ഇന്ന് ധന്യനാകുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പാണ് വിശുദ്ധന്മാരുടെ പട്ടികയിലേക്കുള്ള നമ്മുടെ സഭയുടെ പ്രയാണത്തിൽ കോട്ടയം ക്നാനായ ഭദ്രാസനത്തിൻ്റെ പ്രവേശനത്തിൽ സീറോ മലബാർ സഭയ്ക്കുള്ള വലിയ സന്തോഷം ഞാനിവിടെ അറിയിക്കുന്നു. അദ്ദേഹം സ്വപ്നം കണ്ട വലിയ ചക്രവാളങ്ങൾ സാക്ഷാത്കരിക്കാൻ പിന്നീട് വന്ന എല്ലാ പിതാക്കന്മാരും വൈദികരും സമർപ്പിതരും അൽമായരും കരം കോർത്തതാണ് ഇന്ന് കോട്ടയം അതിഭദ്രാസനത്തിൻ്റെ സുസ്ഥിതിയുടെ പ്രധാനപ്പെട്ട കാരണം. നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരെ മനസ്സിൽ കൊണ്ടു നടന്ന വ്യതിരിക്തതയുണ്ട്. ആ വ്യതിരിക്തത നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ അടയാള നക്ഷത്രമാണെന്ന് തിരിച്ചറിഞ്ഞ മാക്കിൽ പിതാവ് ഇന്ന് കോട്ടയം ഭദ്രാസനത്തിലെ സ്വർഗത്തിൽ നിങ്ങൾക്ക് വിളിച്ചപേക്ഷിക്കുന്ന ഒരു പേരായിട്ട് മാറ്റപ്പെടുന്നതിലെ നിങ്ങളഭിമാനിക്കുന്നു, ആനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ സീറോ മലബാർ സഭയുടെ അഭിമാനവും ആനന്ദവും ഞാൻ അറിയിക്കുന്നു, നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. രൂപത സ്വപ്നം കണ്ട ജോസഫാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ രണ്ടാമതായിട്ട് എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, ദാവീദ് സ്വപ്നം കണ്ടത്, ജോസഫ് സ്വപ്നം കണ്ടതും എന്നാൽ പഴയ നിയമ ജനതയ്ക്ക് അത് സാധ്യമാക്കിയതും ദാവീദാണ്. ദാവീദിൻ്റെ കാലഘട്ടമാണ് ഇസ്രായേൽ ജനത്തിൻ്റെ സുവർണ കാലഘട്ടം. ഒരുപക്ഷെ മാക്കിൽ പിതാവ് സ്വപ്നം കണ്ടത് യാഥാർത്ഥ്യമാക്കിയ, അത് യാഥാർത്ഥ്യമാക്കാൻ സഹകരിച്ച നിങ്ങളോടൊക്കെ സഭയുടെ നാമത്തിൽ എനിക്കൊരുപാട് സന്തോഷം അറിയിക്കാനുണ്ട്. സ്വപ്നങ്ങളിലെ അവസാനിക്കാതെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന ഒരു പ്രക്രിയയിൽ ഇന്ന് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഭദ്രാസനം ഒരു സ്ഥലപ്പേരിലെ ഒതുങ്ങുന്നുണ്ടെങ്കിൽ ആ സ്ഥലപ്പേരിൻ്റെ ചുരുക്ക് അക്ഷരം കോട്ടയം എന്നുള്ള ഉണ്ടെങ്കിലും ഇത് അവിടെയൊന്നും അവസാനിക്കുന്നതല്ല. ഇത് ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ സിംഹാസനത്തിൻ്റെ അല്ലെങ്കിൽ വലിയ ഒരു വംശപരമ്പരയുടെ പ്രതീകം കൂടിയാണ്. അതുകൊണ്ട് ദാവീദിനെ ഒരിക്കലും മറക്കരുത് എന്ന് സങ്കീർത്തകൻ പറയുന്നത് സത്യമാണ്. നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരെ നടത്തിയ ഈ വലിയ ഐതിഹാസികമായിട്ടുള്ള സൂക്ഷിപ്പ് അത് ഈ കാലഘട്ടത്തിലെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ നിങ്ങൾ എല്ലാ പരിശ്രമങ്ങളും ചെയ്യണം. നിങ്ങളുടെ എല്ലാ പരിശ്രമങ്ങളിലും സിറോ മലബാർ സഭ നിങ്ങൾക്ക് കൂട്ടിനുണ്ട്. നിങ്ങളോട് കരം ചേർത്ത് കരുത്തു പകരുമെന്ന് ഞാൻ അറിയിക്കാൻ ഇഷ്ടപ്പെടുന്നു. ദാവീദിന് ശേഷം സോളമനാണ് പിന്നെ വന്നത്. ചരിത്രത്തിൽ ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള രാജാവ് സോളമനാണ്. സോളമൻ വിവേകത്തിൻ്റെ പ്രതീകമാണ്. ഞാൻ എപ്പോഴും കോട്ടയം രൂപതയുടെ ഒരു പ്രത്യേകത കാണുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള എല്ലാ ആചാര മര്യാദകളൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങളെന്നും വിവേകത്തിലെ ഞങ്ങൾക്ക് അടയാള നക്ഷത്രമാണ്. നിങ്ങളുടെ പ്രത്യേകതകൾ നിങ്ങൾ സൂക്ഷിക്കുന്നത്, അതിനുവേണ്ടി നിങ്ങൾ പാടുപെട്ട് പരിശ്രമിക്കുന്നത് ഒരുപക്ഷെ സിറോ മലബാർ സഭയ്ക്ക് ഒരു ഓർമ്മച്ചെപ്പാണ്. നിങ്ങളുടെ ഈ വലിയ പരിശ്രമം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുൻപേ പറക്കുന്ന പക്ഷിക്ക് തുല്യമാണ്. നമ്മുടെ പാരമ്പര്യങ്ങൾ നഷ്ടപ്പെടാൻ പാടില്ല. നമ്മുടെ ആചാരമര്യാദകൾ കളയാനുള്ളതല്ല. അതാണ് നമ്മുടെ വ്യക്തിത്വം, അതാണ് നമ്മുടെ ഐഡന്റിറ്റി, അതാണ് നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്നുള്ള തിരിച്ചറിവ്. അത് നിങ്ങൾ കാണിക്കുന്ന വിവേകവും വിശുദ്ധിയും കഠിന പരിശ്രമവും സിറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു അനംനേസിസാണ്, അതൊരു ഓർമ്മപ്പെടുത്തലാണ്. അതിനെ സിറോ മലബാർ സഭയോട് നിങ്ങൾ കാണിക്കുന്ന അടുപ്പത്തിനും നിങ്ങൾ നൽകുന്ന ഈ വലിയ മാതൃകയ്ക്കും ഞാൻ നന്ദി അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ധന്യനായ പിതാവ് മാക്കിയിൽ പിതാവ് സ്വർഗത്തിലെ നമുക്ക് മധ്യസ്ഥനാകുമ്പോൾ നമ്മുടെ സഭയിലെ കൂടുതൽ സ്വർഗീയ വരദാനങ്ങളുടെ വഴിവെട്ടുകയാണ്. സ്വപ്നം കണ്ട കോവണി, സ്വർഗത്തിലേക്കുള്ള കോവണി മാക്കിയിൽ പിതാവിലൂടെ വീണ്ടും നമ്മുടെ സഭയിൽ തുറക്കുകയാണ്. പിതാവിൻ്റെ സ്വർഗീയ മാധ്യസ്ഥം നമുക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ സർവ്വ നന്മകളും ദൈവാനുഗ്രഹവും പ്രാർത്ഥനാപൂർവം ആശംസിച്ചുകൊണ്ട് സിറോ മലബാർ സഭയ്ക്ക് നിങ്ങൾ നൽകുന്ന വലിയ കരുത്തിനും കരുതലിനും സഭയുടെ നാമത്തിലെ ഒരിക്കൽ കൂടെ നന്ദി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തുടർന്ന് നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകണമെന്നും നിങ്ങളുടെ സഹകരണം സഭയ്ക്കെന്നും കരുത്തും കരുതലും ആകണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.